ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും K L പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പോവാൻ പോകുന്നത് വയനാട്ടിലേക്കാണ്. പക്ഷെ ഫാമിലി ആയിട്ട് ട്രാവലറിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾ കീഞ്ഞിട്ട് ഡ്രസ്സും പാക്കേജും ഒക്കെ റെഡിയാണ്. ഉമ്മ ഇങ്ങോട്ടൊക്കെ ഉമ്മ തിരക്കിലാണ് ഗൈസ്. അപ്പൊ ഗൈസ്, അച്ചൊക്കെ ഒരുങ്ങാണ്. നോക്കാം. ഓ
എനിക്ക് മഞ്ഞ
റിബൂട്ട് എടുത്തിട്ടുണ്ടോ? ഇതാ അച്ചൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഗൈസ്, ആടെ ബുക്ക് ചെയ്തിരുന്നു.
അപ്പൊ നമ്മള് പോയിട്ട് അടിച്ച് പൊളിച്ച് വരുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് പോക്കാണ് കേട്ടോ. നമ്മൾ ഇറങ്ങി വീട്ടിൽ.
ഏത് വേണ്ടി?
നാട്ടിലെ ഇപ്പൊ ബുക്കിംഗ് ലൈൻ
ഓക്കെ ഗൈസ്, നമ്മള് അങ്ങെത്തിയിട്ട് കാണാട്ടോ. അങ്ങെത്തിയിട്ടുള്ള വണ്ടിന്ന് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മള് വണ്ടീന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. റോട്ടിലാണ് വണ്ടി ഉള്ളത്.
ലേശം മടക്കല്ല, എനിക്കിത് കേറിയിട്ട് ഇത് സൈസ് നോക്കി ഓപ്ഷൻ നോക്കി.
ഗൈസ് കണ്ടോ ഗൈസ്, എന്റെ ഔട്ട്ഫിറ്റ്. എന്റെ അവസ്ഥ നോക്കണം ഗൈസ്. ഓലെല്ലാം നല്ലോണം പാട്ട് വെച്ച് തുള്ളുന്ന, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട്, എന്നാലും ഞാൻ എന്താ പറയുക, ആടെ ഇരുന്നിട്ട് കൈ കൊണ്ടെല്ലാം മുട്ടിക്ക്. പക്ഷേ ഒന്നാമത്തെ ഓൺ വോയിസ് കൊടുക്കാ ഓൺ വോയിസ് കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ മ്യൂസിക് ഇട്ടാൽ നമുക്ക് കോപ്പി റൈറ്റ് കാണുന്നതാണ് ഗൈസ്. സൗണ്ട് കേട്ടാ ഗൈസ്. ഞാൻ ഇരുന്നിട്ട് കണ്ടിക്കാ, ഇരുന്നിട്ട് ഇങ്ങനെ തുള്ളുന്നു. എല്ലാവരും എന്നെ മൂപ്പിച്ച് മൂപ്പിച്ചല്ലോ ഒന്ന് പറയണ്ടേനു. സങ്കടം തന്നെയാണ് ഗൈസ്. ഇങ്ങനത്തെ ട്രിപ്പൊക്കെ വരുമ്പോൾ എന്താ പറയുക, നേർക്ക് നോർമലായിട്ടെല്ലാം പോകണം അല്ലേ ട്രിപ്പൊക്കെ പോകുമ്പോൾ. ഞാൻ തുള്ളാത്തോണ്ട് അച്ചൂക്ക് ഞാൻ തുള്ളിക്കില്ല ഗൈസ്. അടിപൊളിയേന്. ഇത് ചുരം കയറുന്നതാണ് ഗൈസ്. ഒരു ചുരത്തുമ്മിലുള്ള കാഴ്ച ഞങ്ങൾക്ക് കാണുന്നത്. പിന്നെ അങ്ങനെ നമ്മളെന്താക്കി ട്രിപ്പിലേക്ക് മുഴുകി ഇറങ്ങിയിട്ടുണ്ട്. ഒറ്റ മൈൻഡിൽ ഇറങ്ങിയതാണ് ഗൈസ്. ഫാമിലിയോട് കൂടിയാണ് ഇറങ്ങിയത്. ഫാമിലി എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മള് ചായ കുടിക്കാൻ ഇറങ്ങി.
Continue for one kilometer.
Guys, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞോളി റിച്ച്.
ഞാൻ ഓൺ വോയിസ് കൊടുത്തോളൂ, ഞാൻ ഓൺ വോയിസ് കൊടുത്തോളൂ, നിങ്ങൾ വീഡിയോ എടുത്തോ.
ഏ
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. നല്ല ലക്ഷറി റൂമാട്ടോ, കാണുന്നുണ്ടാ? അപ്പൊ ഗൈസ്, റൂമൊക്കെ കാണിച്ചു തരാട്ടോ. നമ്മൾ ഒരു പത്തിരുപത് ആൾക്കാര് സെറ്റായിട്ട് വന്ന പൂളൊക്കെ കാണിച്ചു തരാം. നമ്മൾ താഴെ എന്തായാലും പോവും, ഞാൻ കാണിച്ചു തരാം. എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഇളം തെന്നലായി ഇത് നമ്മൾ ഞാള് എടുത്ത് സെറ്റാക്കിയ റൂം കേട്ടോ. അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്. വൈത്തിരി പാർക്കിൻ്റെ ഒക്കെ അടുത്താണ്. ഓക്കെ, കാണിച്ചു തരാം. ഒരു റൂം വരുന്നത് ഞാൻ കാണിച്ചു തരാം.
ഹായ് ഗൈസ്,
ഒരു റൂം വരുന്നത് ഇങ്ങനെ കേട്ടോ. എല്ലാവരും അടിപൊളി സെറ്റാണ്. നാല് റൂമാട്ടോ നമ്മൾ എടുത്തത്. ഓൾറെഡി നാല് റൂമാണ് ഇവിടെ കാണുന്നത്. ഇതാ ഒന്നങ്ങോട്ടെന്നാ കാണിച്ചു കൊടുക്കട്ടെ.
ഇതൊക്കെ ഇതെല്ലാ ബെഡും ഇതേപോലെ ബെഡ് കിട്ടും.
ഏ എക്സ്ട്രാ വീട്ടിലെ ഗൈസ്
ആ
മൊത്തത്തിൽ എടുത്താന്ന് പറഞ്ഞേ.
ഒരു വില്ല കംപ്ലീറ്റ് ആയിട്ട് എടുത്ത കേട്ടോ.
മൊത്തത്തിൽ താഴെ മേലെ എല്ലാം റൂമുണ്ട്.
ഗൈസ് ഗൈസ് ഗൈസ്
താഴെ ഉണ്ട് നോക്കട്ടാ.
കാണിച്ചു തരാം. ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, എന്തായാലും കാണിച്ചു തരാം ഗൈസ്. നമ്മളെന്തിനല്ലേ കുറക്കുന്ന കണ്ടോ ഗൈസ്, നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി ഇവിടെ എത്താൻ. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പൊളിച്ചടുക്കേനു ഗൈസ്. പകല് ഞാൻ നല്ല വൃത്തിക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എത്തിയത് നിങ്ങൾക്ക് ഇങ്ങനെ കാണണ്ടേ. ഇതാ നമ്മളെ സമീറ കുട്ടിയുണ്ട്. ഇതെന്റെ ഉമ്മാന്റെ ഏട്ടത്തി കേട്ടോ. ഇത് നല്ല അടിപൊളി ലക്ഷറി എന്താ പറയാ വില്ലേജ് അല്ലേ, അടിപൊളി. നമ്മൾ നാല് റൂമാ ടോട്ടൽ എടുത്തത് കേട്ടോ. താഴെ ഉണ്ട് റൂം, താഴെ പോകാൻ കയ്യിലായിട്ട് നമ്മളിവിടെ നിന്നതാണ്. ബാക്കി വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പതിയെ പതിയെ നമ്മൾ അൽഫാമൊക്കെ ചുടുന്നുണ്ട് ഗൈസ്. കുറെ ആൾക്കാർ കിച്ചണിലാണുള്ളത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കണ്ട ഇവിടെ അൽഫാമിന്റെ അൽഫാമിന്റെ കണ്ട അങ്ങോട്ട് നിക്ക്.
നിങ്ങളെ മുത്തിയില്ല, അതാണ്.
അൽഫാമിന്റെ മസാലയാക്കാണ് ഗൈസ് ഇവിടെ എല്ലാരും. യെസ് കണ്ട ഗൈസ്, സമയം എത്രയായി എന്നൊന്നും അറിയാം എല്ലാരും. സമയം എത്രയായി? എത്ര? പതിനൊന്നരയാ? ഒമ്പതര ഗൈസ്. ഒമ്പതരക്കാണ് നമ്മള് കോഴി ചൂടാൻ പോകുന്നത്. അടിപൊളി, നമ്മളെ വീട്ടിലെ കിച്ചൺ പോലെ തന്നെ അല്ലേ ഗൈസ്? ഇതാ പ്ലേറ്റ് എല്ലാം ഉണ്ട്. പ്ലേറ്റ് ഒന്നും എടുക്കരുത് കേട്ടാ, ഇങ്ങനെ ഇരിക്കുന്നു എല്ലാ മൂത്ത ആള് മൂത്തിരിക്കുന്നു. നമ്മള് റെസിപ്പി ഒന്നും പറഞ്ഞുതരില്ല ഗൈസ് അല്ലേ?
നിങ്ങൾ ഇതൊക്കെ തിന്നല്ലേ വീഡിയോ?
നല്ല മണമുണ്ട് മാഷാ അല്ലാ. നമ്മള് ചാനൽ ഇടാന് എന്നാ അച്ഛൻ അഭിപ്രായം പറ.
ഇതൊരു അരമണിക്കൂർ വെക്കണ്ട അവസാനം.
ഫ്രിഡ്ജിലാ?
ഏഹ് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, ഫ്രിഡ്ജിലൊക്കെ
ഫ്രിഡ്ജ് ഉണ്ട്, അതാ ഫ്രിഡ്ജെല്ലാം ഉണ്ട്.
കണ്ടുകുട്ടീനെ
നമ്മളെ വീട്ടിലുള്ള പോലെ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ചെപ്പൂക്ക എന്ത് വീഡിയോ എടുക്കുന്ന ചെപ്പൂക്ക? ഇതെന്റെ കാർണോർ ഗൈസ്, മൂത്ത കാർണോർ.
മസാലത്തില്ലേ?
ഏഹ് അതെല്ലാം ഒന്നുകൂടി ഇങ്ങോട്ട് റീകണ്ടീഷൻ ചെയ്യാം. അല്ല, അതിന് കുറച്ചും കൂടി തോണ്ടിയെടുക്കണം ആദ്യത്തെ തന്നെ.
ഗൈസ് ഗൈസ് കണ്ടാ ഏതാ മക്കളെ മസാല. ലാസ്റ്റ് ആര് കൊതി കൂടിയിട്ട് ഇങ്ങോട്ട് വരണ്ടേ ഗൈസ്. നമ്മൾ തരൂല, നമ്മൾ തിന്ന് തിന്നിട്ടാ പോ. കൊതി കൂടിയിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട ഗൈസ്. നല്ല നമ്മളെ വീട് പോലെ തന്നെ ഉള്ള കിച്ചൺ അല്ലേ? നല്ല സെറ്റാണ് ഗൈസ്, അടിപൊളി. ഇനി അടുത്ത ഇവിടെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. പാർക്കല്ല സോറി, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ചെമ്മ. ഇനി അടുത്തേക്കാ പോന്നേ,
പാർക്കിലേക്ക്.
ബാ നടക്ക്. അപ്പൊ എവിടെയാന്നറിയില്ല ഗൈസ്, കുട്ടികളൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
പാർക്കിലേക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ്.
ഇതൊക്കെ ഒരു ഇതൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് വില്ലേജ് പോലെ. വാ മാഷാ അല്ലാ. സംഭവം എന്ന് വെച്ചാ ഈ വില്ലേജില് ഈ വില്ലേജില് ഞമ്മള് മാത്രമേ ഉണ്ടാവൂലേ ചെമ്മ? ഈ വില്ലേജില് ഞമ്മള് മാത്രം.
ഫാത്തിമ
ചെമ്മ നല്ല വെളുത്ത് പാർന്നുണ്ടില്ലേ. ഈ വില്ലേജിൽ നമ്മള് മാത്രമേ ഉണ്ടാവൂ, വേറെ ആരും ഉണ്ടാവൂല ഗൈസ്. കണ്ടാ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കണ്ടാ, ഇതൊക്കെ പകലായിരിക്കണം ഗൈസ്, നല്ല ലൈറ്റ് ഉള്ളോണ്ട് പ്രശ്നമില്ല. അച്ചുക്ക ഇങ്ങള് കുട്ടികളോട് കളിക്കുന്ന two three guys, night vibe കേട്ടോ. റൈസ് അമ്മായും റിസയും ഉണ്ട്, റൈസ് അമ്മായും റിസയും ഉണ്ട്.
ഈ ടു എക്സിലെടുക്ക്,
അച്ഛോ കുട്ടികളൊക്കെ കളിക്കുന്ന
ടൂലെടുക്കണേ.
ചൂൽ തന്നെ എടുക്കുന്നു.
ആ ഇത് കണ്ട, ഇതാ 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 അത്തിപ്പഴ. അത്തിപ്പഴം കണ്ടില്ല?
ഏ
അത്തിപ്പഴം
ആർക്കാ പേടിക്കുന്നേ? മുഹമ്മദിനാ?
നാസിർക്ക ഊര്, നാസിർക്ക ഊര്, നാസിർക്ക ഊര്.
ഷൂ വെച്ചിട്ട് ഊര്, ഷൂ വെച്ചിട്ട് ഊരടാ.
ഏയ് ഏത് ബോർഡ്, ഏത് ബോർഡ്?
ഇവിടെ ഊഞ്ഞാലോട്ടുന്നതാണ് അവിടെ.